പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജയുടെ ഈ മാറ്റങ്ങൾ പുതിയ പ്രതീക്ഷകൾ ഇപ്പോൾ നൽകിയിരിക്കുകയാണ് സാഗറിന്. പക്ഷേ ഇതിനിടയിലാണ് ഇനി പുതിയ നീക്കങ്ങൾ ധനലക്ഷ്മി ചെയ്യണം എന്ന് ധനലക്ഷ്മിയുടെ അമ്മ ആവശ്യപ്പെടുന്നത്. എന്നാൽ മാത്രമേ ധനലക്ഷ്മിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ധനലക്ഷ്മിയുടെ അമ്മ പറഞ്ഞതിനെ തുടർന്ന് ധനലക്ഷ്മി പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ധനലക്ഷ്മി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയുടെ അച്ഛനെ. നിങ്ങൾ എന്താണ് ഒന്നും ചെയ്യാത്തത്? മനോജിനെ പുറത്തിറക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതോ കൺമണിയുടെ കാര്യത്തിൽ ഇപ്പോഴും ആലോചിച്ച് ഇരിക്കുകയാണോ? എനിക്ക് തോന്നുന്നില്ല ഇനി കൺമണിയുടെ വിവാഹം നടക്കുമെന്ന്. ഇതിപ്പോൾ എൻ്റെ സ്വർണം കൂടി നഷ്ടപ്പെട്ട കാര്യമാ. എനിക്ക് ആ സ്വർണം തിരിച്ചു കിട്ടിയേ മതിയാകൂ. ധനലക്ഷ്മി, ആ സ്വർണം തരാം, തരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. കുറച്ച് സമയം വേണം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങുന്നതിന് വേണ്ടി. ആ ഒരു സമയത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതിനുശേഷം വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. എന്തു പറയുന്നു? പറ്റില്ല, അങ്ങനെയൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റേതായ നിലപാടുണ്ട്. ഞാൻ അതിനു വേണ്ടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ സ്വർണം അതില്ലാതെ എനിക്ക് ഇനി പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് പൈസ ലഭിച്ചേ മതിയാകൂ. ഇത് കേട്ട അയാൾ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇവളെ കൊണ്ട് വലിയ ശല്യമായല്ലോ, എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ മതിയാകൂ. ഇതേ തുടർന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് കൺമണി മടങ്ങിയെത്തുന്നത്. ഇതോടെ കൺമണിയെ ചെന്ന് കാണുന്ന കൺമണിയുടെ അച്ഛൻ കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. ധനലക്ഷ്മി പൈസയ്ക്ക് വേണ്ടി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഓ, അങ്ങനെയാണോ? ആ, ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിയേ മതിയാകൂ. അച്ഛൻ വിഷമിക്കാതിരിക്കെ, ഇതിനുള്ള പോം വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ധനലക്ഷ്മിയോട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ എത്തുന്ന അവൾ, സ്വർണം ഞങ്ങൾ തിരികെ തരും, ആരുടെ സ്വർണവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇത് ഞാൻ നൽകുന്ന ഉറപ്പാ. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി പുച്ഛിക്കുകയാണ്. ഇതോടെ ധനലക്ഷ്മിക്കുള്ള തിരിച്ചടി കൊടുക്കാൻ തയ്യാറാവുകയാണ് കൺമണി. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.